ഈ പുസ്തകം വായിക്കുമ്പോൾ നമ്മളെ ആശ്വസിപ്പിക്കാനും നമ്മുടെ മുറിവുകൾക്ക് കൂട്ടിരിക്കാനും നമ്മുടെ വേദനയാറ്റാനും ഒരുപാട് പേർ നമുക്കരികിലുള്ളതായി തോന്നും. പ്രണയം മാരകമായി പരിക്കേൽപ്പിച്ച മനുഷ്യർ, ഒരു കുറ്റബോധവും കൂടാതെ പലരുടെയും ജീവിതത്തെ തകർത്ത് ചതിച്ച് ഇറങ്ങിപ്പോയവൾ, അവളെയും അവളുടെ കുടുംബത്തെയും നാണം കെടുത്താൻ പറ്റുമായിരുന്നിട്ടും അത് ചെയ്യാതെ, അത് മറ്റു പലരെയും മുറിവേൽപ്പിക്കുമെന്നറിഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറി ചെയ്ത തെറ്റുകൾ എത്രത്തോളം വലുതാണെന്ന് അവൾക്ക് മനസ്സിലാക്കി കൊടുത്ത് അവരെ ജീവിതത്തിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞവൻ. പുസ്തകത്തിലൊരിടത്ത് പാപം ചെയ്ത ഒരാൾ അയാൾ തന്റെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അയാൾ എന്തൊരു നീചനാണെന്ന് നമ്മൾ കരുതും. പക്ഷേ ശരിക്കുമുള്ള വില്ലൻ കുമ്പസാരം കേൾക്കുന്ന അച്ഛനാണെന്നറിയുമ്പോൾ ശരിക്കും നമ്മുടെ ഉള്ളിൽ പൊട്ടിത്തെറികളുണ്ടാവും. ഒന്നിനോടും ചാടിക്കയറി യെസ് എന്ന് പറയരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന മാമ്പ എന്ന ബുദ്ധിജീവി, നോ പറയേണ്ടിടത്ത് എത്രയും പെട്ടെന്ന് അത് പറയണം എന്ന് ഓർമ്മപ്പെടുത്തുന്ന അയാൾ തന്റെ ജോലി ഉപേക്ഷിച്ച് പോവരുതേ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന കടലാണ് ഓരോ സ്ത്രീയുടെ ഹൃദയവുമെന്ന് ഇതിലെ ഓരോ പ്രണയാനുഭവങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തും. നാൻസിയെ എന്തിനായിരുന്നു ആളുകൾ തുറിച്ചു നോക്കിയിരുന്നത്? സീക്രട്ട് ഗെയിം സൃഷ്ടിച്ച പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? 50-ാം പിറന്നാളിന് ചൈനയിലേക്ക് സോളോ ട്രിപ്പ് പോയ പ്രഭയുടെ ജീവിതത്തിൽ യാത്ര എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്? ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകളെ പരിചയപ്പെട്ട് അവരുടെ കഥകൾ കേട്ട് വീട്ടിൽ തിരിച്ചെത്തിയ പോലെ. എന്തൊരു എഴുത്താണ് ജോസഫ്. സ്നേഹം കാമം ഭ്രാന്ത് എന്ന ശീർഷകത്തെ അന്വർത്ഥമാക്കുന്ന രചന.